പ്രിയമുള്ളവരെ, തൻ്റെ പ്രണയിതാവിൻ്റെ സ്വഭാവശുദ്ധി തെളിയിക്കാൻ ധൈര്യത്തോടെ ഉലൂപി ഇറങ്ങിപ്പുറപ്പെട്ട ഭാഗമാണ് കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അടുത്തതായി അർജുനാപഹരണവും ഉലൂപിയുടെ വിവാഹവും പറ്റിയുള്ള കഥകളിലേക്ക് നമുക്ക് കടക്കാം. അതിരാവിലെ സൂര്യ നമസ്കാരത്തിന് ഗംഗാനദിയിൽ മുങ്ങിയ അർജുനനെ കാലിൽ പിടിച്ചാരോ വലിക്കുന്നതായി അനുഭവപ്പെട്ടു. എതിർക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ അർജുനൻ മുങ്ങിപ്പോയി. കണ്ണു തുറന്ന അർജുനൻ കാണുന്നത് സർവാലങ്കാര വിഭൂഷിതയായ ഒരു നാഗകന്യകയെയാണ്. ഒരു നിമിഷത്തേക്ക് അവൻ അവളെ മോഹിച്ചു. ബോധം വീണ്ടു കിട്ടിയ അർജുനൻ താൻ എവിടെയാണെന്നും നീ ആരാണെന്നും ചോദിക്കാൻ തുടങ്ങി. തൻ്റെ നാമകുലാദികൾ വെളിപ്പെടുത്തുകയും അർജുനനെ ബലി നൽകാനാണ് കൊണ്ടുവന്നതെന്നും ഉലൂപി പറഞ്ഞു. പറഞ്ഞത് കേട്ടിട്ടും ശാന്തനായി നിന്നുകൊണ്ട് അർജുനൻ ഉലൂപിയോട് തൻ്റെ അപരാധം എന്തെന്ന് ചോദിച്ചു. അർജുനൻ നാഗശത്രുവാണെന്നും തന്നെ കൊല്ലാനാണ് വന്നതെന്നും കൗരവ്യൻ പറഞ്ഞു. വിനയാന്വിതനായ അർജുനൻ താൻ നാഗങ്ങളുടെ ബന്ധുവാണെന്നും ഞങ്ങളുടെ അമ്മ കുന്തിയുടെ അമ്മ, അതായത് പാണ്ഡവരുടെ മുത്തശ്ശി ശൂരസേനൻ്റെ ഭാര്യ മരീഷ നാഗശ്രേഷ്ഠൻ ആര്യകൻ്റെ മകൾ ആണെന്നും അറിയിച്ചു. ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കാൻ കുറച്ച് നാഗങ്ങളെ വനത്തിൽ കൊന്നിട്ടേ ഉള്ളൂ എന്നും അനാവശ്യമായി ഒരു നാഗത്തെയും കൊന്നിട്ടില്ല എന്നും താൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണെന്നും ഞങ്ങൾ അഞ്ച് സഹോദരന്മാർക്കും ഒരു പത്നിയാണെന്നും അവളുടെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ താൻ അംഗീകരിച്ചുവെന്നും അർജുനൻ അറിയിച്ചു. അർജുനൻ സാത്വികനാണെന്ന് കൗരവന് ബോധ്യമായി. സമയം വൈകിക്കാതെ ഉലൂപി അർജുനനെ ആലിംഗനം ചെയ്തു. അർജുനനും അത് ആസ്വദിച്ചു. എങ്കിലും പെട്ടെന്ന് പിടഞ്ഞെണീറ്റ് കാര്യമന്വേഷിച്ച അർജുനന് വിവാഹത്തിന് സമ്മതമല്ല എന്ന് അറിയിച്ചു. നിന്നെ പ്രണയിക്കുന്നു, എങ്കിലും ബ്രഹ്മചര്യം ലംഘിക്കാൻ കഴിയില്ല എന്നവൻ തീർത്തു പറഞ്ഞു. അതീവ ബുദ്ധിമതിയും അനുനയ പാടവവും ഉള്ളവളും ആയ ഉലൂപി പ്രതിവാദം ഉന്നയിച്ചു. അർജുനന്റെ ബ്രഹ്മചര്യം ദ്രൗപദിയുമായി മാത്രം ബന്ധപ്പെട്ടതാണെന്നും ശരണാഗതയെ സംരക്ഷിക്കുകയാണ് ക്ഷത്രിയ ധർമ്മം എന്നും താനിപ്പോൾ പാർത്ഥന്റെ ശരണാഗതിയാണെന്നും ഉലൂപി അർജുനനെ അറിയിച്ചു. അർജുനൻ സ്വീകരിച്ചില്ലെങ്കിൽ തനിക്കൊരു ജീവിതമില്ലെന്നും ഉലൂപി തീർത്തു പറഞ്ഞു. ഉലൂപിയുടെ കഴിവും പ്രണയവും സൗന്ദര്യവും അർജുനനെ കാമവിവശനാക്കി മാറ്റി. എല്ലാ വ്രതവും പൂർത്തിയാക്കി അർജുനൻ ഉലൂപിയെ നാഗലോകത്തിൽ വച്ച് ആചാര അനുഷ്ഠാന പ്രകാരം വിവാഹം ചെയ്തു.
വിവാഹശേഷം അർജുനനും ഉലൂപിയും ഒരു രാത്രി ഉന്മാദത്തോടെ ആഘോഷിച്ച് തീർത്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ അർജുനൻ പുറപ്പെട്ടു. ഉലൂപി തടഞ്ഞില്ല. വിവാഹത്തിനുള്ള ഉപഹാരമായി ഉലൂപി നാഗപാശം എന്ന ആയുധം അർജുനൻ നൽകി. അതോടൊപ്പം ഇനി ഒരിക്കലും അർജുനന് ജലജീവികളാൽ ആക്രമണം അല്ലെങ്കിൽ മരണം എന്നിവ ഒന്നും സംഭവിക്കുകയില്ല എന്ന് വരദാനവും നൽകിയാണ് അർജുനനെ യാത്രയാക്കിയത്. അവരുടെ ബന്ധത്തിൽ ഇരാവൻ എന്ന ഒരു പുത്രൻ ജനിച്ചു. അർജുനനെപ്പോലെ മുപ്പത്തിയാറ് ദിവ്യലക്ഷണങ്ങൾ ഉള്ളവനും അത്യധികം ഗുണഗണങ്ങൾ ഉള്ളവനും ആയിരുന്നു ഇരാവൻ. മഹാഭാരത കഥയിൽ ഒട്ടും തന്നെ പ്രാധാന്യത്തോടെ പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു നാമമാണ് ഇരാവൻ. വിദ്യ കൊണ്ടും കർമ്മം കൊണ്ടും മഹത്വം കൊണ്ടും ഏറെ ഉന്നതനെങ്കിലും അവഗണനയുടെ തമോഗർത്തങ്ങളിലേക്ക് എറിയപ്പെട്ടൊരു ശ്രേഷ്ഠ താരകമായിരുന്നു ഇരാവൻ. സകല കലകളിലും വൈദഗ്ധ്യം നേടിയിരുന്ന ഉലൂപി ഇരാവനെ വളർത്തിയത് സർവജ്ഞാനങ്ങളും പകർന്നു നൽകിയാണ്. ഒരിക്കൽ ശ്രീകൃഷ്ണൻ വിഷാസ്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടിരുന്ന ഇരാവനെ കാണാനിടയായി. ഉജ്ജ്വലമായ തേജോകാന്തിയുള്ള യുവാവിനോട് എന്തു ചെയ്യുകയാണെന്ന് ആരാഞ്ഞപ്പോൾ ഇനി വരാൻ പോകുന്ന കുരുക്ഷേത്ര യുദ്ധത്തിന് ആയുധങ്ങൾ കരുതി വയ്ക്കുകയാണെന്നായിരുന്നു മറുപടി. അർജുനപുത്രനായ തനിക്ക് പിതാവിനെ യുദ്ധത്തിൽ സഹായിക്കേണ്ടി വരുമെന്നും സൂചിപ്പിച്ചു. ഇരാവന്റെ ത്രിലോകജ്ഞാനത്തെക്കുറിച്ചോർത്ത് ശ്രീകൃഷ്ണൻ അത്ഭുത ചിത്തനായി. കുരുക്ഷേത്ര യുദ്ധം പതിനെട്ട് ദിവസങ്ങളിലായി കൽപ്പിക്കപ്പെട്ടതാണ്. ആ പതിനെട്ട് ദിവസങ്ങളിലെ വിജയവും തോൽവിയും അർഹതപ്പെട്ടവരുടെ മൃത്യുവും പാണ്ഡവരുടെ അന്ത്യവിജയവും എല്ലാം മുമ്പേ കുറിക്കപ്പെട്ടതാണ്. പക്ഷേ അതിസമർത്ഥനായ ഇരാവൻ യുദ്ധത്തിൽ പങ്കെടുത്താൽ അത് പതിനെട്ട് നാഴികകൾ പോലും നീണ്ടു നിൽക്കില്ല എന്ന് എല്ലാം അറിയുന്ന കൃഷ്ണൻ അറിഞ്ഞു. അതുകൊണ്ട് അവനെ എങ്ങനെയും യുദ്ധഭൂമിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചു. സംഭവബഹുലമായി കാലം കടന്നുപോയി. ഒടുവിൽ കുരുക്ഷേത്ര യുദ്ധവും വന്നെത്തി. ഇരാവനെ യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ തന്ത്രശാലിയായ കൃഷ്ണൻ ഒരു സൂത്രം പ്രയോഗിച്ചു. പാണ്ഡവരുടെ യുദ്ധവിജയത്തിനായി കാളിദേവിക്ക് ഒരു ബലിദാനം താന്ത്രിക വിധിപ്രകാരം നിശ്ചയിച്ചു. കൃത്യമായി ഭാവി പ്രവചിക്കുന്നതിൽ പ്രഗത്ഭനായിരുന്ന സഹദേവനാണ് കവടി നിരത്തി ബലിദാനം നിശ്ചയിച്ചത്. ശരീരത്തിൽ മുപ്പത്തിയാറ് പുണ്യചിഹ്നങ്ങളുള്ള സർവ്വഗുണങ്ങളുമുള്ള ഒരു വീരവര്യനെയാവണം ബലികഴിക്കേണ്ടത്. ശ്രീകൃഷ്ണനും അർജുനനുമാണ് ആ തികവുള്ള തികവുള്ളവർ. പക്ഷേ പാണ്ഡവപക്ഷത്തിൻ്റെ നെടും തൂണുകളായ ഇവരെ ബലിയർപ്പിക്കാനാവില്ലല്ലോ.
പിന്നെ ആര് എന്നതായി ചോദ്യം. അത് ഇരാവനല്ലാതെ മറ്റാരുമായിരുന്നില്ല. ബ്രാഹ്മണനോ ക്ഷത്രിയനോ പുരോഹിതനോ രാജ്യാവകാശിയോ അല്ല. അതുകൊണ്ട് തന്നെ അവനെ ബലി കൊടുക്കുന്നതിൽ അപാകതയുമില്ല. ഒട്ടും താമസിക്കാതെ ശ്രീകൃഷ്ണൻ ഇരാവനെ സമീപിച്ചു കാര്യം അവതരിപ്പിച്ചു. ധീരനും ധർമ്മചാരിയുമായ ഇരാവന് തൻ്റെ പിതാവിനും രാജ്യത്തിനും വേണ്ടി സ്വയം സമർപ്പിക്കാൻ മടിയുണ്ടായിരുന്നില്ല. അർജുനനാവട്ടെ തൻ്റെ പുത്രനെ ബലിവസ്തുവാക്കുന്നതിൽ ഒരു സങ്കോചവും ഉണ്ടായതുമില്ല. താൻ തൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നത് പോലെ അദ്ദേഹം തന്നെ സ്നേഹിക്കുന്നില്ല എന്ന പരമാർത്ഥം ഇരാവൻ അന്ന് തിരിച്ചറിയുകയായിരുന്നു. ആ ഒരു നിമിഷത്തിൽ തൻ്റെ ബലിക്കായി പുലരുന്നതുവരെ മുമ്പുള്ള രാത്രിയിൽ ഭാര്യാസമേതം കഴിയാൻ അവസരമുണ്ടാക്കണമെന്ന് ഇരാവൻ അഭ്യർത്ഥിച്ചു. മാതാവല്ലാതെ സ്നേഹിക്കാൻ ആരുമില്ലാത്ത തൻ്റെ വേർപാടിൽ മനം നൊന്ത് കരയാൻ പത്നി ഒപ്പമുണ്ടാവണമെന്ന് അയാൾ അതിയായി ആഗ്രഹിച്ചു. എന്നാൽ അതത്ര എളുപ്പത്തിൽ സാധ്യമാക്കാവുന്ന കാര്യവുമല്ല. ഒരു രാത്രി മാത്രം സുമംഗലിയായി പുലരുമ്പോൾ വൈധവ്യം സ്വീകരിക്കാൻ ഏത് പെൺകുട്ടിയാണ് തയ്യാറാവുക? തങ്ങളുടെ ഓമനപുത്രിയെ ഇങ്ങനെയൊരു നിർഭാഗ്യത്തിലേക്ക് തള്ളിവിടാൻ ഏത് മാതാപിതാക്കളാണ് തയ്യാറാവുക? തികച്ചും അസാധ്യമെങ്കിലും ആ ആഗ്രഹം സാധിച്ചു കൊടുത്തേ മതിയാകൂ. കുശാഗ്രബുദ്ധിയായ ഇരാവൻ്റെ വാക്കുകളുടെ അന്തരാർത്ഥം മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ തന്നെ അതിന് പരിഹാരം കണ്ട കണ്ടെത്താമെന്നായി. ഒരിക്കൽ മഹേശ്വരനെ പോലും മോഹിപ്പിച്ച മായാമോഹിനി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഭഗവാൻ സ്വയം ഇരാവൻ്റെ പത്നിയാകാൻ ആഗ്രഹമറിയിച്ചു. വസ്തുതകൾ സത്യമായി തന്നെ അറിയുമായിരുന്നെങ്കിലും അയാൾ മോഹിനിയെ ഭാര്യയായി സ്വീകരിച്ചു. ഒരേയൊരു രാത്രി മാത്രം ഒന്നിച്ചു കഴിഞ്ഞ് പുലർച്ചെ തന്നെ ഇരാവൻ ബലിവസ്തുവാകാൻ സന്നദ്ധനായി. തൻ്റെ വേർപാടിൽ അങ്ങേയറ്റം മനംനൊന്ത് അലമുറയിട്ട് കരയുന്ന മോഹിനിയെ കണ്ട ഇരാവൻ്റെ ആത്മാവ് കൃതാർത്ഥനായി. അർജുനന്റെ ദ്വിതീയ പത്നിയായിരുന്നു ചിത്രാംഗദ. മണിപ്പൂർ രാജകന്യകയും ചിത്രവാഹനന്റെയും വസുന്ധരയുടെയും മകളായ ചിത്രാംഗദ കാമദേവ രതീദേവി വരദാനത്താൽ അതിസുന്ദരിയുമായിരുന്നു. അർജുനൻ അവരെ വളരെയധികം സ്നേഹിച്ചിരുന്നു. ആ ബന്ധത്തിൽ പിറന്ന പുത്രനാണ് ബബ്രുവാഹനൻ. വനവാസത്തിലെ മൂന്ന് വർഷം അവളോടൊപ്പം വസിച്ച ശേഷം അർജുനൻ തീർത്ഥയാത്ര തുടർന്നു. പുത്രന്റെ ജനനം ചിത്രയെ സന്തോഷിപ്പിച്ചു. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ചിത്ര രാജ്യഭരണം ഏറ്റെടുത്തു. വൃദ്ധരായ മാതാപിതാക്കളെ പരിപാലിക്കുകയും ചെയ്തു. ചിത്ര ധീരയും സത്യസന്ധയും ആയിരുന്നു. എന്നാൽ രാജ്യഭരണം ഒറ്റയ്ക്ക് നടത്തുന്ന ചിത്രയ്ക്ക് സ്വപുത്രനെ പരിപാലിക്കാൻ സമയം ലഭിച്ചില്ല.
ഈ കാര്യം അവൾക്ക് തന്നെ അറിയാമായിരുന്നു. സ്വന്തം മകനെ വിദ്യ അഭ്യസിക്കാൻ ഒരു ഗുരുവിനെ വേണമെന്ന് ചിത്ര ആഗ്രഹിച്ചു. ഈ സമയത്താണ് തന്റെ പതിയുടെ രണ്ടാം പത്നിയും നാഗലോക രാജ്ഞിയുമായ ഉലൂപിയെക്കുറിച്ച് അവൾ ഓർത്തത്. നാഗലോകത്തിലെത്തിയ ചിത്ര തനിക്ക് ജ്യേഷ്ഠത്തി സമാനമായ ഉലൂപിയെ വണങ്ങി. അനുജത്തിയെപ്പോലെ ഉലൂപിയും അവളെ സ്വീകരിച്ചു. അതോടൊപ്പം ബബ്രുവാഹനനെ പരിശീലിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഉലൂപി ഇരാവനെപ്പോലെ തന്നെ സ്വന്തം പുത്രനായി ബബ്രുവാഹനനെ വളർത്തി. അവനും തന്റെ ഗുരുവും അമ്മയുമായ ഉലൂപിയെയും ജ്യേഷ്ഠനായ ഇരാവനെയും അതിയായി സ്നേഹിച്ചു. തന്റെ എല്ലാ വിദ്യകളും തന്റെ ഇരു പുത്രന്മാർക്കും വേർതിരിവില്ലാതെ നിസ്വാർത്ഥമായി പകർന്നു നൽകി ആ സ്വാതി. അങ്ങനെ അർജുന ബബ്രുവാഹന യുദ്ധവും ഉലൂപിയുടെ മായാപ്രയോഗവും എന്ന ഭാഗത്തിലേക്ക് നമ്മൾ അടുത്ത അധ്യായത്തിൽ കടക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ ആ കഥയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു വേണുമേനോൻ, Chachus Amruthasagaram. എല്ലാവരും നന്നായിരിക്കട്ടെ, സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശംഭോ മഹാദേവ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം ഉമാമഹേശ്വരായ നമ.